കുന്നംകുളത്താണ് വീട്. അങ്ങനെയാണെങ്കിൽ ഇനി കുന്നംകുളത്ത് ട്രെൻഡിങ് ആകാൻ പോണതാണ് നമ്മളെ കുന്നോളം പാറയമ്പാടത്തുള്ള french turks. Main ആയിട്ട് ഇവിടെ എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ഫുഡും ഇവിടുത്തെ ആംബിയൻസ് തന്നെയായിരുന്നു. ബർഗറിൽ തന്നെ ഇവിടുന്ന് ട്രൈ ചെയ്ത് ഇവിടെ തന്നെ പാരീസ് ഡിലൈറ്റ്സ് തന്നെയായിരുന്നു. അടിപൊളി തന്നെയായിരുന്നു. നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് തന്നെയായിരുന്നു സംഭവം. ഇതാണ് ഇവിടുത്തെ ലോഡഡ് ഫ്രൈസ്. ഒരു വെറൈറ്റി ഫ്ലേവർ ആയിട്ട് തോന്നിയത്. ബീഫിൽ തന്നെ വരുന്ന ഈ ഒരു ഐറ്റം അടിപൊളി തന്നെയായിരുന്നു. ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഇനി ട്രെൻഡിങ് ആകാൻ പോണ ഇവിടെ തന്നെ ഷവായിറ്റ. മെയിൻ ആയിട്ട് പറയുകയാണെങ്കിൽ എവിടെ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് ഫുഡ് ഉണ്ടോ അവിടെ ആൾക്കാരെത്തും. അതാണ് മെയിൻ ആയിട്ട് ഫുഡിന്റെ പ്രത്യേകത എന്ന് തന്നെ പറയുമ്പോൾ. ഷവായിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നെക്സ്റ്റ് ലെവൽ ടേസ്റ്റ് തന്നെയായിരുന്നു. കൂടെ വന്ന ചെക്കന്മാർക്കൊക്കെ നല്ല രീതിക്ക് തന്നെ ഇഷ്ടമായിക്കണേ. മൊജിറ്റോ എനിക്ക് ഇഷ്ടമായത് ഇവിടെ തന്നെ പാഷൻ ഫ്രൂട്ട് ആണ്. ഇവിടെ തന്നെ വെർജിൻ മിന്റ് മൊജിറ്റോ കുടിച്ചെങ്കിലും കുറച്ചുകൂടി ഇഷ്ടമായത് ഇവിടെ തന്നെ പാഷൻ ഫ്രൂട്ട് മൊജിറ്റോ തന്നെയായിരുന്നു. പിന്നെ ഇവിടുന്ന് ട്രൈ ചെയ്താണ് ഇവിടെ തന്നെ അവക്കേഡോ മിൽക്ക് ഷേക്കും, അതും അടിപൊളി തന്നെയായിരുന്നു. ഇനി പറയാനുള്ളത് ഇവിടെ സർവീസിങ് തന്നെയായിരുന്നു, നെക്സ്റ്റ് ലെവൽ തന്നെയായിരുന്നു. ഇനി കൂടുതൽ ആലോചിക്കാനൊന്നുമില്ല, നേരെ ഇങ്ങോട്ട് പോരാ മക്കളെ.